ഇന്ന് നമുക്ക് നമുക്കെല്ലാവർക്കും ഉപയോഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതെന്താണെന്നല്ലയോ, ഇവിടെ മഴക്കാലമാണിപ്പോഴേ. മഴക്കാലമാകുമ്പം അയ്യത്തൊക്കെ പോച്ചയെ കിളിച്ചും വെള്ളം കെട്ടിക്കിടന്നൊക്കെ കൊതുകിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ടാകും. അപ്പോൾ കൊതുകിൻ്റെ ശല്യം ഉണ്ടാകുമ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കൊതുക് തിരിയും ഗുഡ് നൈറ്റ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. പക്ഷെ അത് കൊച്ചു കുഞ്ഞുങ്ങൾക്കും വീട്ടിലെ പ്രായമുള്ളവർക്കും അതുപോലെ പല അസുഖങ്ങൾക്കും ശ്വാസം മുട്ടലൊക്കെ ഉള്ളവർക്ക് പ്രയാസം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഇത് അങ്ങനെയുള്ള ദോഷങ്ങളൊന്നും ഉണ്ടാക്കാതെ നമ്മുടെ സാധാരണ വീട്ടിലുള്ള നമ്മുടെ സാധാരണ ചേരുവകൾ സാധനങ്ങൾ, ചേരുവയല്ല സാധാരണ സാധനങ്ങളുണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഒരു കൊതുക് തിരിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. നിങ്ങൾ വീഡിയോ മിസ്സാക്കാതെ കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കൊള്ളാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഇനിയും ഉണ്ടാവണം. ഇതുവരെ തന്ന പോലെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ബാക്കി കാര്യങ്ങൾ കൊതുക് തിരി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പറയാം. നമുക്ക് സമയം ഒത്തിരി കൂട്ടുന്നില്ല. നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെ കൊതുക് തിരി ഉണ്ടാക്കുന്നതെന്ന്. അതിനുവേണ്ടി ഞാൻ എടുത്തേക്കുന്നുണ്ട് വേപ്പല. നല്ല വേപ്പിൻ്റെ ഇലയാണ്. നമ്മൾ ഈ വേപ്പിലയൊക്കെ സാധാരണ ഉപയോഗിക്കുന്നത് ചൊറിച്ചിലൊക്കെ ഉള്ളപ്പോഴാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. മരുന്നിൻ്റെ മെഡിസിൻ ഇഫക്റ്റ് ഉള്ളൊരു സാധനമാണിത്. ഇതിൽ നമുക്കൊരു അഞ്ചാറ് വേപ്പില എടുക്കണം. നമ്മൾ എന്നിട്ട് പാത്രത്തിലിട്ട്, പഴയ പാത്രമായാലും മതി, ചീനിച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അരത്തടം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. കുറച്ചുണ്ടാക്കിയാൽ മതി നമുക്കിത്. നമുക്ക് അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ച വേപ്പില ഒരു പത്ത് പതിനഞ്ച് വേപ്പിലയാണ് ഞാനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ കൂടെ വേണ്ടുന്ന വേറൊരു സാധനമുണ്ട്, നമ്മുടെ കർപ്പൂരം. നല്ല കർപ്പൂരം ഇത് കേട്ടോ. നല്ല ഒരു അങ്ങനെ മെഴുക്കധികമുള്ളതല്ല, എല്ലാവർക്കും നല്ല ചതുരത്തിലെ കർപ്പൂരമാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് നമുക്കതിനകത്ത് എട്ട് ഒമ്പത് പത്ത് കർപ്പൂരമുണ്ട്. അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഈ വേപ്പില നല്ലപോലെ മൂത്ത് ആ കർപ്പൂരമൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്നിടം വരെ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി എടുക്കാം. നമുക്ക് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടാണ് ചൂടാക്കുന്നത്, ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടില്ല. കർപ്പൂരം അലിഞ്ഞ് വരണം, വേപ്പില ഒന്ന് മൂത്തും വരണം. അത് മൂത്തതിന് ശേഷം നമുക്കിനി അടുത്തെങ്ങനെ നോക്കാം. അതായത് നമ്മുടെ വേപ്പില എല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി മൂത്ത് കഴിഞ്ഞിട്ട് ആ വേപ്പില അങ്ങ് മാറ്റി കൊടുക്കണം. തീ അങ്ങ് അണച്ചിട്ട് ആ വേപ്പില അല്ലെങ്കിൽ മാറ്റി കൊടുക്കണം. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതെന്നാണ്, നല്ലതാന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി നോക്കാം. ശരിയാവുകയാണെങ്കിൽ അത് കൊതുകിന് കൊതുക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. പോയാൽ പോയില്ലെങ്കിൽ ഷെയർ ചെയ്യാം. പറഞ്ഞതിനൊക്കെ എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് നമുക്ക് അറിയണമല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നവരെല്ലാം ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയാം. ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ള എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. നമുക്ക് ഇതിൻ്റെ കറിവേപ്പില ഈ കറിവേപ്പില അല്ല വേപ്പില എല്ലാം ഇങ്ങ് മാറ്റുകയാണ്. മാറ്റിയിട്ട് ഞാൻ വെളിച്ചെണ്ണ തണുത്ത് വന്നിട്ട് വേണം അടുത്ത പരിപാടി. അപ്പോൾ ഞാൻ ആ വേപ്പില എല്ലാം ഇങ്ങ് മാറ്റി, അത് നല്ലപോലെ മൂത്ത പൊടിയുന്ന പരുവത്തിലായിട്ടുണ്ട്, ഇങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയൊന്ന് നല്ലപോലെ ഒരുമാതിരി നല്ലപോലെ തണുത്ത് വരണം. ഒരുപാടങ്ങ് തണുക്കണമെന്നില്ല, എന്നാലും തണുത്ത് വരണം. തണുത്തതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ഈ എണ്ണ നല്ലപോലെ നല്ലപോലെ ചെറിയ ചൂടേ ഉള്ളൂ, തണുത്തിട്ടുണ്ടത്. കൈ കൊണ്ട് തൊടാൻ നിൽക്കുന്ന പോലത്തെ ചൂടേ ഉള്ളൂ ഇത്. പിന്നെ നമുക്കിതിനെ ഞാൻ എടുത്തേക്കുന്ന ചന്ദനത്തിരി, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചന്ദനത്തിരി, അതെടുത്തിട്ട് ഒരു ബ്രഷ് എടുക്കുക, അതേ മുക്കുക. ഈ ബ്രഷ് കൊണ്ട് നല്ലപോലെ ഈ ചന്ദനത്തിരിയെ മൊത്തം തൂത്ത് കൊടുക്കുക.
നല്ലപോലെ എല്ലാം വരത്തക്ക രീതിയിൽ തൂത്തെടുക്കണം. ഇങ്ങനെ നമുക്ക് തൂത്തെടുത്തിട്ട് നോക്കാം. അപ്പോൾ അതേണ്ട ഈ ചന്ദനത്തിരി ഏതാണ് നല്ലപോലെ ഞാൻ തൂത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഇനി നമുക്കിത് നല്ലപോലെ ഈ ചന്ദനത്തിരി ഉണങ്ങി കിട്ടണം. നല്ലപോലെ ഉണങ്ങിയിട്ട് വേണം ഇത് കത്തിച്ചാൽ കൊതുക് പോകുമെന്നാണ് എന്തൊക്കെ പറഞ്ഞത്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതൊന്ന് ഉണങ്ങാൻ വെക്കാം നമുക്ക്. ഇതിൻ്റെ ബാക്കിയുള്ള സാധനം ഞാനൊരു കുപ്പിക്കകത്താക്കി വെക്കുകയാണ്. നല്ലപോലെ മുറുക്കി അടച്ച് വെച്ചാൽ കുഴപ്പമില്ലാതിരിക്കുന്നു. കർപ്പൂരമൊക്കെ ചേർന്ന് തന്നെ നല്ലപോലെ മുറുക്കി അടച്ച് വെച്ചാൽ ഇരിക്കുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇതിന് കുറച്ചുകൂടെ ഞാൻ പരട്ടിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഞാൻ അടച്ചു വെച്ചേക്കാം. നമുക്കിനി ഇത് കത്തിച്ച് ഉണങ്ങിയ ശേഷം കത്തിച്ച് നോക്കിയിട്ട് നല്ലതാണോ എന്നൊന്നറിയണം.
ഞാൻ വേണ്ട ആ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന കൊതുകിൻ്റെ തിരിയല്ലേ, നമ്മൾ കർപ്പൂരവും വേപ്പിലയൊക്കെ ഇട്ടുണ്ടാക്കിയേ, അത് വേണ്ട എല്ലാം ഉണങ്ങി റെഡിയായിരിപ്പുണ്ട്. ഞാൻ രണ്ട് മൂന്നെണ്ണം കത്തിച്ച് നോക്കി. അത് കൊതുകിന് നല്ല കുറവുണ്ട്. സത്യം പറഞ്ഞാൽ ഒട്ടും കൊതുകില്ലെന്നാണ് പറയാം, എന്നാലും നല്ലപോലെ കൊതുക് കുറവുണ്ട്. എന്നെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നാൽ കൊതുക് ഒരുപാട് കടിക്കുന്നത്. അപ്പം ഞാൻ ഒരെണ്ണം കൊണ്ട് വെച്ചിട്ടൊക്കെ ഇന്ന് എന്നെ കൊതുക് കടിച്ചില്ല. അപ്പം എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു സാധനമാണിത്. ഇത് പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പം ഉണ്ടാക്കാനൊക്കും, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്കും കൊതുകൊക്കെ കുറവുണ്ടെങ്കിൽ ആ അത് കമൻറ്റ് ബോക്സിൽ നിട്ടേക്കുക, അഭിപ്രായങ്ങളൊക്കെ നിട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.